ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
S B I A T M കൗണ്ടറിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് നാട്ടുകാർ. ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി സെന്ററിൽ പ്രവർത്തിക്കുന്ന എസ് ബി ഐയുടെ എ ടി എം കൗണ്ടർ പ്രവർത്തനരഹിതമായതിനെ തുടർന്നാണ് നാട്ടുകാർ വേറിട്ട പ്രകടനം നടത്തിയത്.
ഓണക്കാലമായതിനാൽ എ ടി എം കൗണ്ടറിൽ പൈസയെടുക്കാനെത്തുന്ന നിക്ഷേപകരാണ് മടങ്ങിപ്പോകേണ്ട ഗതികേടിലാവുന്നത്. പരിസരത്ത് എഞ്ചിനീയറിംഗ് കോളേജിലും റെയിൽവേ സ്റ്റേഷനിലും എത്തുന്ന യാത്രക്കാരും പണമെടുക്കാൻ കഴിയാതെ ദുരിതത്തിലാവുകയാണ്. പണമെടുക്കാൻ കഴിയാതെ പരിസരത്ത് സ്ഥാപനങ്ങളിൽ നിന്നും പണം വാങ്ങി ബസ് കയറുന്ന യാത്രക്കാരുടെ എണ്ണം ഏറെയാണ്. പൊതുസമൂഹത്തിന് ഉപകാരപ്രദമാകേണ്ട എ ടി എം കൗണ്ടർ ഉടൻ പ്രവർത്തനയോഗ്യമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഇതിൽ പ്രതിഷേധിച്ചാണ് നാട്ടുകാർ ആദരാഞ്ജലികൾ അർപ്പിച്ച് ബോർഡ് വെച്ച് പ്രതിഷേധിച്ചത്. V C V news, Cheruthuruthy.